നമസ്കാരം, BRISTU Kerala P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജൂലൈ പത്തൊമ്പതിന് നടന്ന വുമൺ സി പി ഒ എക്സാമിലെ മലയാളം സാഹിത്യം വിഭാഗത്തിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം തന്നെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. രാജാ രവിവർമ്മയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. പാശ്ചാത്യ ചിത്രകലാ ശൈലിയിൽ നിപുണൻ, പ്രശസ്തമായ ചിത്രമാണ് ശകുന്തള, കിളിമാനൂർ കൊട്ടാരത്തിൽ ജനിച്ചു. ഇതിൽ ഏതൊക്കെയാണ് രാജാ രവിവർമ്മയെക്കുറിച്ച് പറയുന്നത് എന്ന്? ഏതൊക്കെയാണ്? ഇത് മൂന്നും രവിവർമ്മയെക്കുറിച്ച് പറയുന്നതിൽ സത്യമാണ്. കാരണം പാശ്ചാത്യ ചിത്രകലയിൽ നിപുണനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ചിത്രങ്ങളിൽ ഒന്നാണ് ഏത്? ശകുന്തള. കിളിമാനൂർ കൊട്ടാരത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ആര് ജനിക്കുന്നത്? രാജാ രവിവർമ്മ ജനിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരി. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. പാശ്ചാത്യ ചിത്രകലാശൈലിയിൽ നിപുണനാണ്, പ്രശസ്തമായൊരു ചിത്രമാണ് ഏത്? ശകുന്തള. കിളിമാനൂർ കൊട്ടാരത്തിലാണ് ജനനം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എൻ്റെ ഗുരുനാഥൻ എന്ന കവിത താഴെ നൽകിയിരിക്കുന്നവയിൽ ഏത് സമാഹാരത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്? സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗം, സാഹിത്യമഞ്ജരി നാലാം ഭാഗം, സാഹിത്യമഞ്ജരി മൂന്നാം ഭാഗം, സാഹിത്യമഞ്ജരി രണ്ടാം ഭാഗം. സാഹിത്യമഞ്ജരി തന്നെ ഒന്നും രണ്ടും മൂന്നും നാലും ഭാഗത്താണ് അവർ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കാന്ന് മാത്രമാണ് അതിൽ ഉദ്ദേശമുള്ളത്. അപ്പോൾ ഉത്തരം ഏതാണ്? സാഹിത്യമഞ്ജരി നാലാം ഭാഗമാണ്. ഗുരുനാഥൻ രചിച്ചത് ആരാണ്? വള്ളത്തോളാണ്. ഓക്കെ, ഗുരുനാഥൻ രചിച്ചത് വള്ളത്തോളാണ്. സാഹിത്യമഞ്ജരി നാലാം ഭാഗത്തിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്ലാസിക് പ്രസ്ഥാനത്തിലെ റൊമാൻറ്റിക് കാവ്യമെന്നും റൊമാൻറ്റിക് പ്രസ്ഥാനത്തിലെ ക്ലാസിക് കാവ്യമെന്നും വിശേഷിപ്പിക്കാവുന്ന കൃതി ഏതാണ്? ചോദ്യം ശ്രദ്ധിച്ചു വായിക്കുക. ക്ലാസിക് പ്രസ്ഥാനത്തിലെ റൊമാൻറ്റിക് കാവ്യമെന്നും റൊമാൻറ്റിക് പ്രസ്ഥാനത്തിലെ ക്ലാസിക് കാവ്യമെന്നും വിശേഷിപ്പിക്കുന്ന കൃതി ഏതാണ്? നളചരിതം ആട്ടക്കഥയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കഥകളിയെ കുറിച്ച് പഠിച്ച സമയത്ത് എന്ത് പറഞ്ഞിരുന്നു? നളചരിതം ആട്ടക്കഥയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഉണ്ണായി വാര്യരാണ് നളചരിതം ആട്ടക്കഥ രചിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. പ്രേക്ഷകൻ എന്ന വാക്കിന്റെ സ്ത്രീലിംഗ രൂപം ഏത്? പ്രേക്ഷകൻ അത് പുരുഷലിംഗമാണ്. അതിന്റെ സ്ത്രീലിംഗം ഏതാണ്? ഏതാണ്? പ്രേക്ഷക. ഇത് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് പ്രേക്ഷക, പ്രേക്ഷകൻ എന്നുള്ളതിൽ. അതിൽ അക്ഷരങ്ങളിൽ ഒരു കൺഫ്യൂഷൻ വരിക എന്നല്ലാതെ ഇതിൻ്റെ ഉത്തരം ഒരുവിധം എല്ലാവർക്കും അറിയേണ്ടതാണ്. ഇതാണ് നമ്മുടെ BRISTU Learning App. നിങ്ങൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് തുടങ്ങുക. നിങ്ങൾക്ക് പരിശീലിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് ഞങ്ങളിതിൽ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല S C R T N C R T syllabus ചെയ്തിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടും നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഒരു ഡിജിറ്റൽ റാങ്ക് ഫയലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് BRISTU Learning App. മാത്രമല്ല BRISTU പ്ലസ് എന്ന ഓപ്ഷനിൽ ഇംഗ്ലീഷ്, മലയാളം, മാത്സിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ ആറ് മാസത്തെ വാലിഡിറ്റിക്കൊപ്പം മൂന്ന് മാസത്തെ എക്സ്ട്രാ വാലിഡിറ്റി കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ധനയ ഡിസ്കൗണ്ട് സീറോ ഫൈവ് എന്ന് എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന് പതിനാറ് പൂജ്യം ഒമ്പത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അഞ്ച് പെർസെൻറ്റേജ് എക്സ്ട്രാ ഓഫർ കൂടി ലഭിക്കും. അപ്പോൾ ഇപ്പം തന്നെ BRISTU Learning App ഡൗൺലോഡ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നിഷ്ഫല യത്നം എന്ന അർത്ഥം വരുന്ന ശൈലി തിരഞ്ഞെടുക്കുക.
ഉത്തരം ഏതാണ്? കാകദന്ത ഗവേഷണം. നിഷ്ഫല യത്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ? ഫലമില്ലാത്ത പ്രയത്നം. അതിന്റെ ഉത്തരം എന്താണ്? കാകദന്ത ഗവേഷണം. നിരാമയം എന്ന പദത്തിന്റെ പിരിച്ചെഴുത്ത് രൂപം ഏത്? ഓക്കെ, നിരാമയം എന്ന പദത്തിന്റെ പിരിച്ചെഴുത്ത് രൂപം ഏത്? ഉത്തരം ഏതാണ്? നിർ പ്ലസ് ആമയം. നിർ പ്ലസ് ആമയം നിരാമയം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നിരാമയം. സമത എന്ന വാക്കിന് സമാന അർത്ഥത്തിലുള്ള പദം കണ്ടെത്തുക. സമത എന്ന വാക്കിന്റെ സമാനാർത്ഥ പദമാണ് ചോദിച്ചിട്ടുള്ളത്. സമത തുല്യത. ഉത്തരം എന്താണ്? തുല്യത. സമത എന്ന് പറയുമ്പോൾ തുല്യത എന്നാണ് അർത്ഥം വരുന്നത്. പന്ത്രണ്ട് വർഷക്കാലം എന്നതിന്റെ ഒറ്റപ്പദം ഏത്? വ്യാഴവട്ടം. ഓപ്ഷൻ എ വ്യാഴവട്ടമാണ് ഉത്തരം. ഈ വ്യാഴവട്ടം എന്നുള്ളത് നമ്മൾ പുസ്തകങ്ങളിലും ലേഖനങ്ങളിലൊക്കെ കാണാറുള്ളൊരു വേർഡാണ്. അതുകൊണ്ട് തന്നെ ഇതും ഒരുവിധം എല്ലാവർക്കും ആൻസർ കിട്ടിയിട്ടുണ്ടാവേണ്ട ക്വസ്റ്റ്യനാ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബഹുത്വ സൂചന നൽകുന്ന പദം തിരഞ്ഞെടുക്കുക. ഓക്കെ, ഈ തന്നിരിക്കുന്നവയിൽ ബഹുവചന പദം ഏതാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ്? ചൊന്നവർ. ചൊന്നവർ എന്നതാണ് ഇതിലെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ബാക്കി ഈ സ്വാമികൾക്കൊക്കെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? സ്വാമികൾ എന്നൊക്കെ നമ്മൾ പറയുന്നത് ബഹുമാന സൂചകമായിട്ടാണ്. സ്വാമികൾ കുറേ ആളുകളുണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല ആ വേർഡ് ഉപയോഗിക്കുന്നത്. വസുദേവർ എന്ന് പറയുമ്പോഴും നമ്മൾ ബഹുമാനപദമായിട്ടാണ് വസുദേവർ എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ചൊന്നവറായത്. ശുദ്ധരൂപം തിരഞ്ഞെടുക്കുക. ഇതിൽ അഷ്ടമുഷ്ടിയാണ്. അതിൽ ഇവർ തന്നിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള പദം ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? അഷ്ടമുഷ്ടി. ഇതിലിവർ ഡായിലാണ് ചേഞ്ചസ് വരുത്തിയിട്ടുള്ളത്. കറക്റ്റ് ഡാ ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അഷ്ടമുഷ്ടിയാണ് ആൻസർ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം. ഈ വരികളുടെ സമാനാശയം വരുന്ന പഴഞ്ചൊല്ല് ഏതാണ്? മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് വെച്ചാൽ ഒന്നിനോട് ചേർന്ന് നിൽക്കുന്നതിന് അതിൻ്റെ ഗുണം കിട്ടും എന്നതാണ് അർത്ഥം. അപ്പൊ അതിന് സമാനമായിട്ട് വരുന്നത് മുള്ളിൻ്റെ ചുവട്ടിലെ മുള്ളു മുളയ്ക്കൂ, ഒന്നായിരുന്നാലും നന്നായിരിക്കണം, കുഞ്ഞിക്കുരു കുപ്പിയിലിട്ടാലും മിന്നും, പാലോട് ചേർന്ന വെള്ളവും പാലാവും. അപ്പൊ ഏതാണ്? ഡി. പാലോട് ചേർന്നാൽ പാലും വെള്ളമാകും. ഒന്നിനോട് ചേർന്നാൽ മറ്റൊന്നും അതിൻ്റെ ഗുണം എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുല്ലപ്പൂമ്പൊടി ഏറ്റി കിടക്കുന്ന കല്ലിനും സൗരഭ്യം ഉണ്ടാവും, പാലിനോട് ചേർന്ന് കിടക്കുമ്പോൾ വെള്ളവും പാലാവും. ഓക്കെ, പ്രിമിറ്റീവ് എന്ന പദത്തിന്റെ പരിഭാഷാ പദം കണ്ടെത്തുക. പ്രിമിറ്റീവ് എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ പരിഭാഷാ പദം ഏതാണ്? പരിശുദ്ധമായ, പ്രാകൃതമായ, പ്രധാനമായ, പാകമായ. ഇതാണ് ഓപ്ഷൻ. ഉത്തരം എന്താണ്? പ്രാകൃതമായ. ഓപ്ഷൻ ബി പ്രാകൃതമായാണ് ആൻസർ. പ്രിമിറ്റീവ് മീൻസ് പ്രാകൃതമായ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാട് എന്ന പദത്തിന്റെ പര്യായ പദക്കൂട്ടം ഏത്? ഈ കാട് എന്ന് പറയുന്ന പദമൊക്കെ നമ്മൾ പര്യായ പദങ്ങൾ പഠിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുന്ന ഒരു വേർഡാണ്. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ കുറേ പേർക്ക് ആശ്വാസം തോന്നിയിട്ടുണ്ടാവണം. അപ്പോൾ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, കാനനം, ഗഹനം, വിഭിനം. ഓക്കെ, കാട് എന്ന പദത്തിൻ്റെ പര്യായ പദങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഏതൊക്കെയായിരുന്നു? കാനനം, ഗഹനം, വിപിനം ആണ് ഉത്തരം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇത്തവണത്തെ വുമൺസ് സി പി ഒ എക്സാമിൽ മലയാളം സാഹിത്യം വിഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻസും വീഡിയോസൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് BRISTU Kerala P S C ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുക. നന്ദി.